സേവ്യർ കെ എസ് യുവിന്റെ പ്രസിഡന്റ് നമ്മോടൊപ്പം ഉണ്ട്. അലോഷ്യസ്, എസ് എഫ് ഐ ആരോപിക്കുന്നത് കെ എസ് യുവിന്റെ കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്കിലെ നേതാക്കൾ കഴിഞ്ഞ തവണ ആർട്സ് ക്ലബ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച ആദിലാണ് അവിടെ കഞ്ചാവ് കൊണ്ടുവന്ന് വെച്ചത് എന്നുള്ളതാണ്. എന്നിട്ട് ആദിൽ ഓടി രക്ഷപ്പെട്ടതായും ആരോപിക്കുന്നു. ആദിൽ അനന്തു എന്ന കെ എസ് യു പ്രവർത്തകർക്കാണ് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വം എന്ന് എസ് എഫ് ഐ പറയുമ്പോൾ എന്താണ് കെ എസ് യുവിന്റെ പ്രതികരണം?
പിന്നെ കേരളത്തിലെ ഈ സർക്കാരിനെ പോലീസ് സംവിധാനങ്ങൾക്ക് എക്സൈസിന് പിന്നെ എന്താണ് പണി എന്ന് ചോദിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്രയും ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയം അല്ലെങ്കിൽ ഏകദേശം ഒരു വലിയ തോതിലുള്ള ഈ ലഹരി വസ്തുക്കൾ ഒരു ഹോസ്റ്റലിൽ നിന്ന് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ പ്രതികളായി അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത പ്രതികളെ നിമിഷ നേരങ്ങൾക്കകം അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം അവരെ ജാമ്യത്തിൽ വിടുന്നു. എന്ത് സന്ദേശമാണ് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനോടും പൊതുസമൂഹത്തോടും ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ നൽകുന്നതെന്ന് ചോദിക്കാൻ കെ എസ് യു ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായി കേരളത്തിലെ ക്യാമ്പസുകൾ കേരളത്തിലെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലേക്കുള്ള ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നു എന്നത് ഒരു വാർത്തകളായി വരുന്നു. ഇവിടെ സർക്കാർ നിഷ്ക്രിയരായിട്ട് നിൽക്കുന്നു. ഇതിന്റെ ശൃംഖലയിൽപ്പെട്ട ആളുകളെ ഇവർ നിയമത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരുന്നില്ല. ഇതിന്റെ വിതരണക്കാരെ നിയമത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരുന്നില്ല. ഇത് എവിടെ നിന്ന് വരുന്നു, ഏ ആരാണ് ഇതിന്റെ ഒരു കണ്ണികളായി നിൽക്കുന്നത് എന്ന് പോലും ഈ സർക്കാരിന് കണ്ടെത്താൻ സാധിക്കാതെ വരുന്നു. ഇവിടെ ഒരു ഹോ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ഇത് പിടിക്കപ്പെടുന്നു. രാവിലെ മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം ചോദിച്ചപ്പോൾ വളരെ കൃത്യമായിട്ടുള്ള സ്റ്റാൻഡ് ഈ വിഷയത്തിൽ ഞങ്ങൾ പറഞ്ഞതാണ്. കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ ക്യാമ്പസ് ജാഗരണ യാത്ര കാസർഗോഡ് നിന്ന് ഞങ്ങൾ തുടക്കം കുറിച്ച് ഇന്ന് എറണാകുളം ജില്ലയിലേക്ക് എത്തിച്ചേരുകയാണ്. ഞങ്ങൾ സർക്കാരിനോട് എല്ലാ ജില്ലകളിലും എത്തുമ്പോൾ പറയുന്നത് ലഹരി വിരുദ്ധ പോരാട്ടങ്ങൾക്ക് സർക്കാർ മുന്നിട്ടിറങ്ങണം. സർക്കാർ നടത്തുന്ന ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും കലവറയില്ലാത്ത പിന്തുണ കെ എസ് യു എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഞങ്ങൾ സർക്കാരിന് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അലോഷ്യസ്, ഇവിടെ ഇപ്പോൾ ഏത് ക്യാമ്പസിലും ഏത് ക്യാമ്പസിലും അവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾ, അത് എസ് എഫ് ഐ ആവട്ടെ, കെ എസ് യു ആവട്ടെ, എ ബി വി പി ആവട്ടെ, എം എസ് എഫ് ആവട്ടെ, അവരാണ് വിദ്യാർത്ഥികളെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ബോധവൽക്കരിക്കേണ്ടതും. ഏത് തരത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളും, റാഗിംഗ് ആവട്ടെ, ഡ്രഗ്സ് ആവട്ടെ, മദ്യമാവട്ടെ, ഇതിനൊക്കെ ബോധവൽക്കരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിരുത്സാഹപ്പെടുത്തലും അത് റിപ്പോർട്ട് ചെയ്യലും വിദ്യാർത്ഥികളെ പൊളിറ്റിക്കലാക്കലൊക്കെ വിദ്യാർത്ഥി സംഘടനകളുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ പല കേസുകളിലും വിദ്യാർത്ഥി സംഘടനകളുമായി ബന്ധപ്പെട്ടവർ തന്നെ ആരോപണ വിധേയരാവുന്നത് അത്ഭുതത്തോടു കൂടിയാണ് കേരളം കാണുന്നത്. എന്താണ് ഈ സംഭവിക്കുന്നത് അലോഷ്യസ്?
അല്ല, അതുകൊണ്ട് തന്നെയാണ് വളരെ ഗൗരവത്തോടു കൂടി ഞങ്ങൾ പറയുന്നത്, ഇതിന്റെ ശൃംഖലകളിൽ ഇതിന്റെ കണ്ണികളായി വിദ്യാർത്ഥികൾ ആരുണ്ടെങ്കിലും അവർ ഏത് വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗമായിട്ട്, അത് കെ എസ് യു ആയിക്കോട്ടെ, എസ് എഫ് ഐ ആകട്ടെ, എം എസ് എഫ് ആകട്ടെ, ഏത് വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗമായിട്ടുള്ള ആളുകളുണ്ടെങ്കിലും അവരെ അതിൽ നിന്ന് മുക്തരാക്കണം. അതിന് സർക്കാർ ക്രിയാത്മകമായിട്ട് ഇടപെടണം. വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ കെ എസ് യു യാതൊരു രീതിയിലും ഇത്തരത്തിലുള്ള പ്രവർത്തികളെ ഞങ്ങൾ അനുവദിക്കുകയോ പ്രൊട്ടക്ട് ചെയ്യുകയോ പ്രൊമോട്ട് ചെയ്യുകയുമില്ല. മറിച്ച് ഈ ഒരു സ്റ്റാൻഡ് തന്നെ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും എടുത്താൽ സർക്കാർ അതിൽ വലിയ രീതിയിലേക്കുള്ള ഇടപെടലുകൾ നടത്ത നടത്തിയാൽ സർക്കാർ അതിൽ നിഷ്ക്രിയരാകാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും കൂട്ടായി ഈ വിപത്തിനെ നമുക്ക് തടയിടാൻ സാധിക്കും. കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് നമുക്ക് തുടച്ചു നീക്കാൻ സാധിക്കും. ഒരു യാഥാർത്ഥ്യം ഈ യാത്രയുടെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞു, കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഇടയിൽ കേരളത്തിലെ ക്യാമ്പസുകളും ഹോസ്റ്റലുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലേക്കുള്ള ലഹരി റാക്കറ്റുകൾ വിദ്യാർത്ഥികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് അവരെ അതിൽ നിന്ന് മുക്തരാക്കിക്കൊണ്ട് നമ്മൾ ഒരു ക്രിയാത്മകമായിട്ടുള്ള രീതിയിലേക്ക് പോകണം. അതിന് എല്ലാവരും ചേർന്നുകൊണ്ട് സർക്കാരിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് നമുക്ക് അത്തരത്തിലേക്ക് ഒരു പ്രവർത്തനത്തിലേക്ക് പോകണമെന്നാണ് കെ എസ് യുവിന്റെ വിഷയത്തിൽ പറയാനുള്ളത്.
തീർച്ചയായും അത് നല്ല സ്വാഗതാർഹമായ ഒരു നിലപാടാണ്. സർക്കാരുമായി ചേർന്നു എല്ലാവരും ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട സമയമാണ്. എനിക്ക് തോന്നുന്നു ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുക എന്നുള്ളതിനപ്പുറത്ത് വിദ്യാർത്ഥി സംഘടനകളാവട്ടെ, പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാവട്ടെ, മാധ്യമങ്ങളാവട്ടെ, രാഷ്ട്രീയ പാർട്ടികളാവട്ടെ, ഇതൊരു വലിയ വിപത്താണ്. ഇതിനെ ഇപ്പോൾ നേരിട്ടില്ലെങ്കിൽ വിനാശകരമായ അവസ്ഥയിലേക്ക് കേരളം പോകും. അതിൽ കെ എസ് യു ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് സ്വാഗതാർഹമായി കാണുകയാണ്.